Hi shibu, എന്നെ ഓർമ്മ
ആ,
എന്നാ പറ, ആരാ?
chemical shibu ചേട്ടനല്ലേ?
അടിപൊളി. ഏയ്, അപ്പൊ എന്റെ ഓർമ്മയുണ്ട്.
ആ,
അങ്ങനെ വരട്ടെ.
ചേട്ടന് ജാമ്യമൊക്കെ കിട്ടിയായിരുന്നോ?
പിന്നെ അതൊക്കെ അന്നേ കിട്ടി, അത് എപ്പോഴും കിട്ടുന്നില്ലേ?
ആണല്ലേ.
ഉം.
പിന്നെന്തോ പുതിയ പരിപാടി?
ഒരു ഷോപ്പൊക്കെ തുടങ്ങണം.
ഡ്രഗ്സ് വെക്കാനോ? ലൈസൻസ് കിട്ടുവോ?
അയ്യോ അതൊന്നുമല്ല, അതൊക്കെ അന്നേ നിർത്തി. ഇതിപ്പോ ജീവിക്കാൻ വേണ്ടിട്ടൊരു പരിപാടിയായിട്ട് ഷോപ്പൊക്കെ തുടങ്ങി അങ്ങനെ പോണം.
ആ, എന്നാ തീരുമാനിച്ചല്ലോ, നല്ല കാര്യം.
ഉം. അതെ അതെ അതെ.
പിന്നെ വീട്ടുകാർക്ക് എന്താ പറയുന്നു?
വീട്ടുകാരൊക്കെ സുഖമായിട്ടിരിക്കണം, അവരൊക്കെ ഹാപ്പി. ഞാൻ രണ്ടു ദിവസം അവരോട് ഉണ്ടായിരുന്നു, അമ്മയുടെ അടുത്തൊക്കെ.
ആഹാ,
അവരൊക്കെ സന്തോഷം. ഞാൻ അങ്ങനെ പോയിട്ടല്ലേ വീട്ടില്.
ഓ
അപ്പൊ അങ്ങനെ നിൽക്കുന്ന കണ്ടപ്പോ അവർക്ക് ഭയങ്കര ഹാപ്പി.
ആണല്ലേ, നന്നായി.
ഇവിടെ എല്ലാവർക്കും സുഖല്ലേ?
ഓ പിന്നെ സുഖമായിട്ടിരിക്കുന്നു.
ഉം. കേശു?
ഉണ്ട്, അകത്ത് കാണും.
ആ, shibu സുഖല്ലേ?
ആ, ആർക്ക്?
Shivani, shibu.
Shivu.
അതെ അതെ.
ആ സുഖ.
ആ, കേശുവിനെ അന്വേഷിച്ചെന്ന് പറയണേ.
ആ പറയാം.
shibu, thanks കേട്ടോ.
ഓ എന്തിന്?
അല്ല, എന്റെ ജീവിതം മാറ്റിമറിച്ച ആളല്ലേ.
ഞാനോ? കേശു അല്ലേ?
അല്ലല്ലല്ല,
ആ,
ആ
അതിനിപ്പോ thanks ഒന്നും വേണ്ട കേട്ടോ. അതിപ്പോ ചേട്ടാ ആ ഒരു സാഹചര്യത്തില് ഞാനൊരു നിമിത്തമായി പോയി, അത്രേ ഉള്ളൂ. അതിന് thanks ഒന്നും വേണ്ട.
അല്ല, പറയേണ്ടത് നമ്മുടെ കടമയാണല്ലോ.
ആ ആയിക്കോട്ടെ.
അതുകൊണ്ട് ഞാൻ പറഞ്ഞതല്ല കേട്ടോ.
ഓ
അല്ല, ഇനിയിപ്പോ ചെന്നൈക്ക് പോകുന്നില്ലേ?
പിന്നെ പോവണ്ടേ, കോളേജ് ആവുമ്പോ ഞാൻ പോവും.
ആ. ഉം. പഠിത്തമൊക്കെ എങ്ങനെ പോകുന്നു?
കുഴപ്പമില്ല, അങ്ങനെ പോകുന്നു.
നന്നായിട്ട് പഠിക്കണം കേട്ടോ.
ആ.